നമസ്കാരം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും Govindachami ജയിൽ ചാടിയത് 20 ദിവസത്തെ ആസൂത്രണത്തിന് ശേഷം. Kannur city police commissioner P Nitin Raj ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒട്ടേറെ ചോദ്യങ്ങൾക്ക് മുന്നിൽ നിസ്സഹായരായി ഒന്നും പറയാനില്ലാതെ ആ രീതിയിൽ നിൽക്കുകയാണ് പിണറായി വിജയൻ കൈയാളുന്ന കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ്. നിലവിൽ കൂടുതൽ കാര്യങ്ങളൊന്നും തന്നെ police വിട്ടു പറയുന്നില്ല. ബാഹ്യ സഹായം ഗോവിന്ദചാമിക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യം അന്വേഷിച്ച് വരുന്നതേയുള്ളൂ. ജയിൽ ചാടിയതിന് ശേഷമാണ് police ഈ ഒരു വിവരം അറിയുന്നത്. നേരത്തെ ജയിൽ ചാടാൻ Govindachami പ്ലാൻ ചെയ്തിരുന്നു. ജയിലിനകത്ത് അവിടെ നിന്ന് സഹായം ലഭിച്ചുവോ എന്ന കാര്യം കൂടി അന്വേഷിച്ചു വരികയാണ്. ഗോവിന്ദചാമിയെ പിടികൂടുന്ന സമയത്ത് കയ്യിൽ നിന്ന് ചെറിയ ആയുധങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്ന് കണ്ണൂർ സിറ്റി police കമ്മീഷണർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഹാക്സാ ബ്ലേഡ് ആയിരുന്നു ഇത്. ഏത് രീതിയിലാണ് ഇത് ഉപയോഗിച്ചത് എന്ന വിശദമായ അന്വേഷണത്തിന് ശേഷമേ പറയാനാകൂ എന്നാണ് അറിയുന്നത്. ഈ ഒരു ബ്ലേഡ് കിട്ടിയാലും പൂർണ്ണ ആരോഗ്യമുള്ള ഒരാൾക്ക് അത് വച്ച് ചുരുങ്ങിയ സമയത്തിൽ ജയിൽ കമ്പി മുറിക്കുക എന്നത് ഏറെക്കുറെ അസാധ്യമാണ്. അവിടെയാണ് സംശയങ്ങൾ തീരാതെ കിടക്കുന്നത്. ജയിലിൽ നിന്ന് ഇയാൾക്ക് ആയുധം കിട്ടിയതാണോ, അവിടെയുള്ള ജീവനക്കാരോ അന്തേവാസികളോ അതിന് കൂട്ടുനിന്നോ എന്നുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരമാകില്ല ഒരുപക്ഷെ ഇനി കിട്ടാൻ പോകുന്നതും. അങ്ങനെ ഒരു നിഗമനത്തിലെത്തിയാൽ അത് ജയിൽ വകുപ്പിന്റെ വീഴ്ചയായിട്ടേ കണക്കാക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പല സത്യങ്ങളും ഒരുപക്ഷെ മറയ്ക്കപ്പെട്ടേക്കാം. നാട്ടുകാരുടെയും മാധ്യമങ്ങളുടെയും ഇടപെടൽ കൊണ്ട് തന്നെയാണ് കൈവിട്ടു പോകുമായിരുന്ന ഗോവിന്ദചാമിയെ തിരിച്ചു കിട്ടാൻ ഇടവന്നത്. പല കോണിൽ നിന്നും നാട്ടുകാരടക്കം വിവരം നൽകിയിരുന്നു. വാർത്തകൾ കണ്ട് കൃത്യമായൊരു നിരീക്ഷണം തന്നെയാണ് പ്രദേശവാസികളെല്ലാം തന്നെ നടപ്പാക്കിയത്. ഇതെല്ലാം പോലീസിന് ഗുണങ്ങളായി മാറുകയായിരുന്നു. ഗോവിന്ദചാമിയെക്കുറിച്ച് കൃത്യമായ വിവരം നൽകിയ മൂന്നാല് പേരാണ് ഈ ഒരു കേസിൽ നിർണായകമായത്. ഈ സംഭവത്തിൽ സാമൂഹ്യ ജാഗ്രത പുലർത്തിയ മാധ്യമങ്ങൾക്കും നാട്ടുകാർക്കും police ഒടുവിൽ നന്ദിയും പറഞ്ഞിട്ടുണ്ട്. ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടം കണ്ടെത്തുന്നത് ജയിൽ വകുപ്പിലെ ട്രെയിനികളുടെ സംശയം കൊണ്ട് തന്നെയായിരുന്നു. ജയിൽ ഉദ്യോഗസ്ഥരുടെ ക്വാർട്ടേഴ്സിലാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലെ പ്രധാന ഉദ്യോഗസ്ഥൻ താമസിക്കുന്നത്. രാവിലെ ജയിലിലേക്ക് വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജയിൽ വകുപ്പിന്റെ ട്രെയിനികളാണ് ചില സംശയങ്ങൾ ഇവരോട് പങ്കുവയ്ക്കുന്നത്. ജയിൽ മതിലിൽ കയറോ തുണിയോ എന്തോ തൂങ്ങിക്കിടക്കുന്നുവെന്നാണ് ഉദ്യോഗസ്ഥനെ അവർ വിളിച്ചറിയിച്ചത്. ഇതോടെ അകത്ത് കയറി ആ ഭാഗം പരിശോധിക്കുകയായിരുന്നു. അപ്പോഴാണ് ജയിൽ ചാട്ടത്തിനുള്ള സാധ്യത തിരിച്ചറിഞ്ഞത്. പിന്നാലെ ജയിലിനുള്ളിൽ പരിശോധന നടത്തുകയായിരുന്നു. ഇതോടെയാണ് കാണാനില്ലാത്തത് ഗോവിന്ദചാമിയാണെന്ന് തിരിച്ചറിഞ്ഞത്. പിന്നാലെ അന്വേഷണവും തുടങ്ങി. ജയിലിലെ മതിൽ കമ്പി പൊട്ടിച്ചാണ് ഈ ഒരു ചാട്ടം നടത്തിയിരിക്കുന്നത്. കുറച്ചു ദിവസമായി ജയിലിനുള്ളിൽ സൈക്കോയെ പോലെയാണ് ഇയാൾ പെരുമാറിയിരുന്നത്. അസാധാരണ രീതിയിലായിരുന്നു അന്തേവാസികളോടും ജീവനക്കാരോടും ഇയാൾ പെരുമാറിയിരുന്നത്. ഇതെല്ലാം കണ്ട് മാനസിക പ്രശ്നങ്ങളെന്ന് അധികാരികൾ വിചാരിക്കുകയായിരുന്നു. പക്ഷേ ഇതെല്ലാം ജയിൽ ചാട്ടത്തിൻ്റെ തന്ത്രമൊരുക്കലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കണ്ണൂരിൽ നിന്നും അടുത്ത കാലത്ത് മറ്റൊരു കൊടും കുറ്റവാളിക്ക് ജയിൽ മോചനം കിട്ടിയിരുന്നു.
കേരളത്തെ ഞെട്ടിച്ച ആ കൊലപാതകി ജയിൽ മോചിതനായതടക്കം ഗോവിന്ദചാമിയെ സ്വാധീനിച്ചു എന്ന വിലയിരുത്തൽ സജീവമാണ്. കണ്ണൂർ തളാപ്പ് ആളൊഴിഞ്ഞ വീട്ടുവളപ്പിൽ നിന്നാണ് ഇയാളെ പിടികൂടുന്നത്. police സംഘം വീട് വളങ്ങി ഇയാളെ കീഴ്പ്പെടുത്തുകയായിരുന്നു. ഗോവിന്ദചാമിയെ കണ്ണൂർ ടൗൺ police സ്റ്റേഷനിലേക്ക് എത്തിച്ചു. പിന്നീട് ട്രെയിനിൽ നിന്ന് പെൺകുട്ടിയെ തള്ളിയിട്ട് ക്രൂരമായ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഇയാൾ. അതുകൊണ്ട് തന്നെയാണ് ഇയാളെ കാണാനില്ലാത്ത നിമിഷം മുതൽ സംസ്ഥാനമൊട്ടാകെ ജാഗ്രത ഉണ്ടായത്. സ്ത്രീകളടക്കമുള്ളവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം വന്നതും ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്ത് തരം പ്രവൃത്തിയും ചെയ്യാവുന്ന ഒരാൾ ഇയാളെ കിണറ്റിൽ നിന്ന് കണ്ടെത്തിയ കിണറ്റിൽ നിന്ന് പിടിച്ചു കയറ്റിയപ്പോൾ പോലും കൊലവിളി നടത്തുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. കണ്ടെത്തിയ ആളെ, അതായത് പോലീസിനോട് വിവരം വിളിച്ചു പറയുന്ന ആ പ്രദേശവാസിയോട് കൊത്തിക്കൊല്ലുമെന്ന് വരെ ഇയാൾ പറഞ്ഞിരുന്നു. അതോടെ മനസ്സിലാകാം അയാളുടെ മനസ്സിലെ ക്രിമിനൽ സ്വഭാവം എത്രത്തോളം ഉണ്ട് എന്നത്. എന്തായാലും ഗോവിന്ദചാമിയെ കണ്ടെത്തിയത് ആശ്വാസമായിരിക്കുകയാണ്. പക്ഷേ Govindachami ചാടാനിടയായ സാഹചര്യം, ചാടാനായി ഉപയോഗിച്ച ആയുധം എവിടെ നിന്ന് കിട്ടി, ഇതിൽ ബാഹ്യ ഇടപെടൽ അല്ലെങ്കിൽ ജയിലിൽ നിന്ന് തന്നെ ഇടപെടൽ ഉണ്ടായോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടത് അത്യാവശ്യമാണ്. സാധാരണ ജനങ്ങൾക്ക് ആ ഉത്തരം നൽകേണ്ട കടമ പോലീസിന് ഉണ്ട്.